കേരള കോൺഗ്രസ് എമ്മിന്റെ തുടർ നീക്കങ്ങൾ നിരീക്ഷിച്ച് യുഡിഎഫ്. പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന് ജോസ് കെ മാണി ആവശ്യമുന്നയിച്ച സാഹചര്യത്തിലാണ് നീക്കം. എൽഡിഎഫിൽ കേരള കോൺഗ്രസ് എം അസംതൃപ്തരാണെന്ന് യുഡിഎഫ് വിലയിരുത്തുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപ് കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫ് പാളയത്തിൽ എത്തിക്കാനാണ് ശ്രമം.
വന്യജീവി ആക്രമണങ്ങൾ പതിവാകുമ്പോൾ സർക്കാർ ഇടപെടൽ ഫലപ്രദമല്ലെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കാൻ ജോസ് കെ മാണി ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യം മുതലെടുക്കാനാണ് യുഡിഎഫിന്റെ നീക്കം. എൽഡിഎഫിൽ അസംതൃപ്തരായ കക്ഷികളെ ലക്ഷ്യമിട്ട് നീക്കം സജീവമാക്കുകയാണ് യുഡിഎഫ്. കേരള കോൺഗ്രസ് എമ്മിനൊപ്പം ആർജെഡിയെ മുന്നണിയിലെത്തിക്കാനാണ് ശ്രമം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി വിപുലീകരണമാണ് ലക്ഷ്യം. ആർജെഡിയുമായി ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. കേരള കോൺഗ്രസ് എമ്മുമായി നേരത്തെ ചർച്ചകൾ നടത്തിയിരുന്നു. പുതിയ കെപിസിസി നേതൃത്വം ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ മുന്നണി വിപുലീകരണം ലക്ഷ്യമിട്ട നിർണായക നീക്കങ്ങൾ നടത്തുന്നുണ്ട്. മുന്നണി വിട്ടവരെ തിരിച്ചെത്തിക്കാൻ ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ചെത്തിക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിൽ ജോസഫ് വിഭാഗത്തിന്റെ നിലപാട് നിർണായകമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.